വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഇത്തവണ ആർക്കൊപ്പമാണ്, തൃശ്ശൂർ ആരെടുക്കുമെന്നറിയാൻ ഞങ്ങൾ ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം ഇന്ന് എത്തി നിൽക്കുന്നത് വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ ഞങ്ങൾക്കും പറയുവാനുണ്ട് സംഘം എത്തി നിൽക്കുമ്പോൾ വാടാനപ്പള്ളിയിലെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടാം. നമുക്ക് അവിടേക്ക് പോകാം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
അത് സുരേഷ് ഗോപി ആവാനാ ചാൻസ്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ഇത്തവണ ഒരു മാറ്റം തൃശ്ശൂർ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
നമ്മൾ രാഷ്ട്രീയത്തിനായിട്ട് യാതൊരു ബന്ധമില്ല.
പക്ഷെ എന്നിരുന്നാലും
ആര് ജയിച്ചാലും നമുക്ക് ഗുണമില്ല.
ഗുണമില്ല.
LDFന് കൊടുക്കാം.
LDFന് കൊടുക്കാം.
യെസ്.
നഷ്ടപ്പെട്ട സീറ്റ് നമുക്ക് സുനിച്ചേട്ടനിലൂടെ തിരിച്ചു പിടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പറ്റും.
ബലാബലല്ല മൂന്ന് പേരും.
തൃശ്ശൂരിന് മുരളിക്കാണ് സാധ്യത കാണുന്നത്.
വോട്ട് ചെയ്യാൻ പോവില്ല എന്തായാലും.
എന്തായാലും വോട്ട് കൊടുക്കും, കളയില്ല. ഏയ്,
നമ്മുടെ തൃശ്ശൂരിന്റെ വികസനത്തിനായിരിക്കും വോട്ട്.
അതെ, അത് അത്രയും.
സുനിൽകുമാർ.
LDFിലൂടെ ഒരു ഭരണം ഇത്തവണ തൃശ്ശൂരിലുണ്ടാവും.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ചേച്ചി, ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാം?
പറയാം.
ആർക്ക് കൊടുക്കാം?
സുരേഷ് ഗോപി കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം.
സുനിൽകുമാർ. സുനിൽകുമാർ
ആയിരിക്കും എടുക്കാം. ഇത്തവണ LDF ആയിരിക്കും. ഇത്തവണ ആർക്ക് കൊടുക്കാം?
സുനിൽകുമാറിന്. കഴിഞ്ഞ മുന്നത്തെ നിയമസഭയിൽ നല്ലൊരു ഭരണം തന്നെയായിരുന്നു. മന്ത്രിയായിട്ടും ആ ഭരണസമിതി മൊത്തം നല്ലതായിരുന്നു. വീണ്ടും പാർലമെന്റിലേക്ക് സുനിൽകുമാർ വരണമെന്നായിരുന്നു ആഗ്രഹം.
ഹൈറ്റായിരിക്കും.
നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്കായിരിക്കും അല്ലേ?
അത് പറയാൻ പറ്റൂല ആരാണെന്നൊന്നും. ഇപ്പം എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്, പറയാൻ പറ്റൂല.
സുരേഷ് ഗോപി ജയിക്കണം. സുരേഷ് ഗോപി നല്ല കാര്യങ്ങൾ ചെയ്യണ ആള്. അത് സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ളത് ഞങ്ങളുടെ താല്പര്യം.
നമുക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
ആരായിരിക്കും ഇത്തവണ തൃശ്ശൂർ ജയിക്കാൻ ചാൻസ്?
അറിയില്ല.
അറിയില്ല. ആരായിരിക്കും ഇത്തവണ തൃശ്ശൂരിന്റെ സാരഥി?
തൃശ്ശൂരിൽ ലീഡർ മോൻ എന്തായാലും ജയിക്കും, ഒരു തർക്കമില്ല. ആ കെ മുരളീധരൻ ജയിക്കും, ഒരു തർക്കമില്ല കാര്യത്തിൽ.
ആരായിരിക്കും തൃശ്ശൂർ എടുക്കത്തവണ?
മുരളി ആയിരിക്കണം.
മുരളി ആയിരിക്കണം.
സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും. ആരായിരിക്കും തൃശ്ശൂരിന്റെ സാരഥി? ആരായിരിക്കും?
സുനിൽ കുമാറാണ് എൻ്റെ ആഗ്രഹം.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി തന്നെ.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
പൊരിഞ്ഞ പോരാട്ടമാണെന്ന് തോന്നുന്നു.
പൊരിഞ്ഞ പോരാട്ടമായിരിക്കും. നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് തോന്നുന്നു കണ്ടോളൂ.
അതും മിക്കതും സുനിൽകുമാർ ആവാൻ സാധ്യതയുള്ളൂ. സാധ്യത കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പഴയ പ്രവർത്തനമൊക്കെ വളരെ നന്നായിരുന്നു.
സുരേഷ് ഗോപി തന്നെ ആയിരിക്കും. ആ, എടുക്കും.
ഇല്ല.
ഒന്നും പറയാൻ പറ്റില്ല.
ആർക്കാണെങ്കിലും ചാൻസ് ഉണ്ട്. ത്രികോണ മത്സരമായിരിക്കും.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇത്തവണ തൃശ്ശൂർ നമുക്ക് ആർക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, ജയിക്കും. ആ, തീർച്ചയായിട്ടും.
മുൻതൂക്കം ഇപ്പോൾ നിൽക്കുന്നത് മുരളീധരൻ, പിന്നെ സുനിൽകുമാർ. ആ,
LDF UDFും തമ്മിലായിരിക്കും മത്സരം.
മത്സരം. പിന്നെ സുരേഷ് ഗോപി കുറച്ച് വോട്ട് പിടിക്കും, പക്ഷേ മുന്നിലെത്താൻ ചാൻസ് കുറവാണ്.
ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആർക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
BJPക്ക്. സുരേഷ് ഗോപി വരട്ടെ. ഒരു മാറ്റം അനിവാര്യമാണ്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാൻ ചാൻസ് കൂടുതൽ?
ഞങ്ങൾ സുനിൽ ചേട്ടൻ തന്നെ. യെസ് യെസ്, അടി ഉറച്ച തീരുമാനമാണ്, യാതൊരു മാറ്റമില്ല. സുനിൽ കുമാർ തന്നെ.
സുനിൽ കുമാറും മുരളിയും ഭയങ്കര പോട്ടി തന്നെ ആയിരിക്കും.
എന്ത് തന്നെയായാലും BJPക്ക് തീരെ വേണ്ട. പിന്നെ ഇപ്പോഴത്തെ ഭരണം നമുക്കറിയാവുന്നതാണല്ലോ. അപ്പം പിന്നെ നമുക്ക് തൽക്കാലം അവരൊന്നും വേണ്ടെന്ന് വയ്ക്കാം.
എന്തായാലും തീപാറുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ലോക്സഭാ മണ്ഡലത്തിൽ എന്തായാലും ഇത്തവണ തെരഞ്ഞെടുപ്പ് കനക്കുമെന്നതിൽ സംശയമില്ല. വാടാനപ്പള്ളി പ്രദേശത്തെ പ്രദേശവാസികളുടെ അഭിപ്രായങ്ങളാണ് നമ്മളിന്ന് തേടിയത്. GRAMYA ORBIT ചാനലിൻ്റെ ഞങ്ങൾക്കും പറയുവാനുണ്ട് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു പ്രദേശത്തെ അഭിപ്രായങ്ങളുമായി നമുക്ക് കാണാം.